നമ്മൾ ആത്മാർത്ഥതയോടെ ഒന്നാഗ്രഹിച്ചാൽ ഈ ലോകം മുഴുവൻ നമ്മോടൊപ്പം കൂടെയുണ്ടാകും എന്നത് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനുദാഹരണമാണ് ഇപ്പോൾ ഐഎഎസ് ഉദ്യോഗസ്ഥയായ പ്രിയങ്ക ഗോയൽ. പ്രിയങ്കയ്ക്ക് ഒരേയൊരു ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഒരു ഐഎഎസ് ഉദ്യോഗസ്ഥയാകണമെന്നായിരുന്നു. അതിനവൾ കഠിനപ്രയത്നം ചെയ്തും വീണുപോയ നിമിഷങ്ങളിൽ നിന്നെല്ലാം വീണ്ടും വീണ്ടും ഉയർത്തെഴുന്നേറ്റു. ഒടുവിൽ തന്റെ ജീവിതാഭിലാഷമായ ഐഎഎസ് ആ കരങ്ങളെ തേടിയെത്തി. ഇന്ത്യയിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ മത്സര പരീക്ഷകളിൽ ഒന്നാണ് യുപിഎസ്സി. യുപിഎസ്സിയിൽ വിജയിക്കാൻ പഠനമികവ് മാത്രമല്ല, മറിച്ച് അച്ചടക്കം, ക്ഷമ, കഠിനാധ്വാനം തുടങ്ങിയവയും ആവശ്യമാണ്. എന്നാൽ നമ്മളൊന്നാഗ്രഹിച്ചാൽ അതിനെ എങ്ങനെയും സ്വന്തമാക്കണമെന്ന് കാണിച്ചു തന്നിരിക്കുകയാണ് പ്രിയങ്ക ഗോയൽ. ഡൽഹിയിലെ പിതംപുരയിലുള്ള മഹാരാജ അഗ്രസൻ മോഡൽ സ്കൂളിൽ നിന്ന് 93% മാർക്കോടെ പ്രിയങ്ക ഗോയൽ 12-ാം ക്ലാസ് പൂർത്തിയാക്കി. പിന്നീട് ഡൽഹി സർവകലാശാലയിലെ കേശവ് മഹാവിദ്യാലയത്തിൽ കെഎംവി നിന്ന് കൊമേഴ്സിൽ ബിരുദം നേടി. 2016-ലാണ് പ്രിയങ്ക ഗോയൽ സിവിൽ സർവീസസ് പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പുകൾ ആരംഭിച്ചത്. 2017-ൽ ആദ്യമായി പരീക്ഷ എഴുതി. എന്നാൽ വിജയം കൈകളിൽ തട്ടി അകന്നുപോയെങ്കിലും മനസ്സിലെ ലക്ഷ്യം മാഞ്ഞുപോയില്ല. പിന്നീട് തുടർച്ചയായി ശ്രമിച്ചെങ്കിലും വിജയം അവളെ തേടിയെത്തിയില്ല. എന്നാൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തതിനാൽ അവൾ പരിശ്രമിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ 2022-ലെ ആറാമത്തെയും അവസാനത്തേതുമായ സിവിൽ സർവീസ് പരീക്ഷയിൽ പ്രിയങ്ക പങ്കെടുത്തു. 369 ഡാഷ് സ്വരചിഹ്നം ആ മത് റാങ്കോടെ അവൾ ലക്ഷ്യത്തിന്റെ ഉന്നതിയിലെത്തി. തന്റെ അവസാന ശ്രമത്തിനു മുമ്പ് 2 മാസത്തേക്ക് ദിവസവും 17 മുതൽ 18 മണിക്കൂർ വരെ പഠനത്തിനായി മാറ്റിവച്ചിരുന്നതായി പ്രിയങ്ക പറയുന്നു. തിരിച്ചടികൾ അവസാനമല്ല, മറിച്ച് ചവിട്ടുപടികളാണെന്നുള്ളതിന്റെ ഉദാഹരണമാണ് പ്രിയങ്ക. സ്വപ്നം കാണാനും അതിൽ ഉറച്ചുനിൽക്കാനും ധൈര്യപ്പെടുന്നവരാണെങ്കിൽ എത്ര ദുഷ്കരമായ പാതയിലൂടെ കടന്നുപോയാലും അവർ തന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിരിക്കും. ഐഎഎസ് ഉദ്യോഗസ്ഥ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലെ സജീവ സാന്നിധ്യമാണ് പ്രിയങ്ക ഗോയൽ. ഇൻസ്റ്റഗ്രാമിൽ 2 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് പ്രിയങ്കയ്ക്കുണ്ട്.